എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചക്രമൂല അല്ലേ? കഴിഞ്ഞ ദിവസമായിരുന്നു ചക്രമൂല എന്നൊരു സാധനം കിട്ടിയത്. അത് തൊട്ടടുത്ത വീടായിരുന്നു കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് ചിലപ്പോൾ നമ്മൾ പിടിക്കണതിൻ്റെ കുടുംബക്കാരനെ ആരെങ്കിലുമൊക്കെ ആവും കേട്ടാ.
തീർച്ചയായിട്ടും.
ആ സത്യം.
അതെ, അവർ ഏട്ടൻ അഞ്ചനാ പെങ്ങളാ
എന്താ പറയുക, ഏട്ടൻ അനുജൻ അങ്ങനത്തെ ഒരു പ്രായക്കാരാണല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ എന്തായിരുന്നു നമ്മളെ പേര് മറന്നു പറ്റാ, രാധമ്മ ചേച്ചി.
രാധമ്മ.
പിന്നെ
താമരപ്പള്ളി.
പിന്നെ താമരപ്പള്ളി.
താമരപ്പള്ളി. ആ താമരപ്പള്ളി രാജമ്മ ചേച്ചിൻ്റെ വീട്ടിലപ്പോൾ ഉള്ളത്. വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാ പഴയ വീടാണ്. ഈ പഴയ വീട്ടിൽ എന്താ പറയുക, അമ്മ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അടുത്തടുത്തുണ്ട് നോക്കാൻ ഇതിനൊക്കെ ആയിട്ട്. അപ്പോൾ പ്രായമുള്ളതാണ്. അപ്പോൾ അവർക്കൊരു ഇതുണ്ടാവും, കാരണം എൻ്റെ വീട് ഇതിൽ നിന്ന് ഞാൻ എങ്ങോട്ടും പോകില്ല, അങ്ങനെയൊക്കെ ഒരു മെൻറ്റാലിറ്റി ആവും. അതാവും ഇപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ടാവും. എന്തായാലും മക്കളും ഇവരൊക്കെ എല്ലാവരും നോക്കണുണ്ട്. പക്ഷെ ആൾക്ക് വീട് വിട്ട് വരാൻ ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നത് ഈ വീട്ടിൽ തന്നെയാണ് താമസം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഏരിയയിലാണ് ആൾ വന്നിരിക്കുന്നത്. ടി വി അല്ല അവിടെ ഉള്ളത്? ടി വി ടി വിൻ്റെ അതായത് നിങ്ങൾ ശ്രദ്ധിക്കട്ടോ, ഒന്നാമത് മഴക്കാലമാണ്. പിന്നെ ഈ വെള്ളം തട്ടാത്ത ഏരിയയിലേക്ക് ആൾ കയറി വരിക തന്നെ ചെയ്യും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടും പരിസരമൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇതിൻ്റെ ചുറ്റുപാട് കാര്യങ്ങളൊന്നും ഒന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ പഴയ വീടിൻ്റെ എന്താ പറയുക, ആ ഒക്കെ ശൂന്യമാണ്, അതൊക്കെ ഒക്കെ പക്കാ ഡീസൻ്റൊക്കെ തന്നെയാണ്.
ശൂന്യമായിട്ട് കിടക്കുന്നുണ്ട്, ശൂന്യമായിട്ട് കിടക്കുന്നുണ്ടല്ലോ.
പക്ഷെ വീട് എന്ന് പറഞ്ഞാൽ പഴയ വീടാണ്, അതിൻ്റെ ഒരു ഇത്. അത് പഴയ വീട് പിന്നെ മഴ നനഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് എന്ത് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഈ ഒരു കാര്യമായിട്ടുള്ളൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ആ ആൾ നിൽക്കണ, അതായത് ടി വി ആരാ അമ്മ അമ്മക്ക് തന്നെ ഓൺ ചെയ്ത് കൊടുക്കുക തന്നെ. അപ്പോൾ അമ്മക്ക് ഓൺ ചെയ്ത് കൊടുക്കണമല്ലോ ടി വി. എന്തായാലും ടി വിൻ്റെ അടുത്ത് ഒരു ഉഗ്രനൊരു മുരുകേഷ് അല്ലേ, ഏഹ് മുരുകേഷ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ വിളിച്ചത് ആരായിരുന്നു?
ഞാൻ ഞാനാ അതാ ഞാൻ തന്നെ.
ഇങ്ങോട്ട് പേരീത്. അത് ശരി, ആളെ കളിയൊക്കെ ഇത് നമ്മളെ ചങ്ക് മജിദാക്കയാണ്. മജിദാക്കയാണ് നമ്മളെ വിളിച്ചത്. മജിദാക്ക ഒരു നൂറ്റി അമ്പത് വട്ടം എന്നെ വിളിച്ചിരിക്കണ്. എൻ്റെ വണ്ടി എത്ര സ്പീഡിലാണ് ഓടിയെന്ന് എനിക്കറിയില്ല, കാരണം അങ്ങനെ ഒരു നിലവിളി ശബ്ദമായിരുന്നു. എന്തായാലും നമ്മൾ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പം നമ്മൾ ഒട്ടും സമയം കളയാതെ നമ്മളെ റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. ബോസേ, ആ കല്ലൊന്നും എടുക്കണോ?
ഏകല്ല് കല്ലല്ല
ആ കല്ല് വെക്കണോ ഇവിടെ? ഇതൊന്നും ഇങ്ങനെ ചാരി വെച്ചാൽ മതി. അള്ളാഹു അക്ബർ. നന്നായിട്ട് ചാരി വെച്ചോളി, ചാരി വെച്ചോളി. ഈ കല്ലൊക്കെ ചോദിക്കുമ്പോൾ വിചാരിക്കും ഇതിൻ്റെ തലയിൽ കിട്ടിട്ട് തീരുമാനം. ആ അത് ഈ
ഇതൊക്കെ ഉണ്ടായിക്കോ.
ആയിക്കോട്ടെ സാറേ. അപ്പോഴേ നമുക്ക് ഒരു ക്യാമറമാനെ കിട്ടണല്ലോ ഇവിടെ. ആ എന്നാ പേര് ആരായിരുന്നു?
ശശി ശശി.
ശശി ശശി ശശി.
ഇത് നമ്മളാ ശശിയേട്ടനാണ് ഇന്നത്തെ ക്യാമറമാൻ. ശശിയേട്ടാ, പാമ്പ് ആ ഞാൻ തന്നെ പാമ്പ് തീ കൂടെ വരുമ്പോ നിങ്ങൾ പാഞ്ഞോണ്ടിട്ടാ.
ഞാൻ തന്നെ ഞാൻ തന്നെയാണ്.
അല്ല, ഉള്ള കാര്യം പറഞ്ഞതാണ്.
ഓ ധൈര്യമായിട്ട് വാ. ആ ധൈര്യം തന്നാ മതി.
അത് വീഡിയോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നിൽക്കണ്ട, പാഞ്ഞോണ്ടി. പിന്നെ ഒരിക്കലും നമ്മൾ കൈ വിട്ടിട്ട് ഉള്ള കളിയൊന്നുമില്ല. നമ്മൾ പിടിക്കുക, നേരെ ബാഗിൽ കൊണ്ടാക്കുക, അത്രേ പരിപാടിയുള്ളൂ.
ഓക്കെ,
അല്ലാതെ ഒരു പരിപാടിയൊന്നുമില്ല. പക്ഷെ എന്നാലും ശ്രദ്ധിക്കാൻ പറയാ. ഒരുപാട് ആൾക്കാർ കാണികളൊക്കെ ഉണ്ട്. ഇപ്പൊ അവർ മുങ്ങും നോക്കിക്കൊണ്ട്. അവര് എന്താ പറയാ, അവിടെ അവർ കാണികളായിട്ട് നിൽക്കണം.
എല്ലാവരും ഓടി കഴിച്ചിലാവാൻ നിൽക്കുകയാണ്.
അവരുണ്ടായതുകൊണ്ടാണ് എന്താ പറയാ ഈ മജിദാക്ക് വേറെ അവിടെ സമാധാനത്തിൽ നിന്നത്. കാരണം നോക്കാൻ ആളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമുക്കേ കുട്ടാ എവിടാ പേര്?
വരി വരി വരി.
വാ, ഇല്ല മുങ്ങൂല.
ആ സാധനം അവിടെ മുങ്ങും.
ഇനി ഒന്നും എടുക്കാനൊന്നുമില്ലല്ലേ?
ഇന്നെന്തൊക്കെ?
ഇന്റെ.
ഇതെവിടെ സുനാപ്പി? ഇതാ ഇവിടെ ലൈറ്റ് വേണ്ടേ? അപ്പൊ നമ്മളാ കുട്ടനെ അവിടെ കുടുങ്ങി കിടക്കാൻ തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കുടുങ്ങിയിട്ടില്ല. ഇല്ല ഇല്ല, ആളുകുന്നു.
കുടുങ്ങിയിട്ടില്ല. പിന്നെന്താ മൂപ്പര് ചീറ്റില് പൊട്ടലൊക്കെ ഉണ്ടല്ലോ.
എഴുതി അങ്ങോട്ട് കൂടി എഴുതുന്നുണ്ട്.
അത് പിടിച്ചാൽ അറിയാം
എഴു
എന്നാ ആയിക്കോട്ടെ, എന്നാ വരൂ വരൂ മുത്തേ.
കുടുങ്ങിയതാണ് അല്ലെന്നുള്ളത്. പറഞ്ഞൊടുക്കാളായി.
ആ എഞ്ചിനീയർമാര് പലരും ഇറങ്ങിക്കണിപ്പോ. പോയാ ചങ്ങായി നോക്ക്.
ഇല്ല ഇല്ല, അടണ്ട് അടണ്ട്.
അപ്പഴേ നമ്മളെ കുട്ടപ്പനാണ് ഇത് പിടിച്ചാണി. എന്താണ് മൂപ്പർക്ക് സംഭവിച്ചെന്നുള്ളത് അറിയണില്ല അല്ലേ? ഇതാണ് നമ്മളെ കുട്ടൻ.
ഇല്ല, കുടുങ്ങിയിട്ടില്ല, കുടുങ്ങിയിട്ടില്ല.
കുടുങ്ങിയില്ല. പിന്നെ എന്താണ് മൂപ്പരിങ്ങനെ ഒരു എടാ ഉണ്ണിയ
അടിയിലൊക്കെ എന്തോ ഉണ്ടല്ലോ.
അവനൂടെ ഇന്നെ പഠിപ്പിക്കുക. ഇതാണ് നമ്മളെ കുട്ടപ്പു. അവിടെ കിടന്ന് വെറുതെ ഊതി കളിക്കണ്ട, അല്ല പുടി എന്തായാലും പിടിച്ചുണ്ടോ തന്നെ. എന്നാ ഇനി നീച്ചാണ് മതി കിടന്നേ. മൂപ്പര് തണുപ്പടിച്ച് കിടക്കുക നിന്ന് പിടിച്ചാ.
ഇവിടെ ഇതൊക്കെ അടച്ചില്ലേ?
ആ
അല്ല ഇവിടുത്തെ
ഒക്കെ ഒക്കെ നല്ല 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 നല്ല
ആ റൂം റൂം ഇവിടെ
അന്തേവാസി എവിടെ? അന്തേവാസി
എന്താ വിഷയം ഇവിടെ എടുക്കണേ?
അന്തേവാസി അടാ ബാക്കിൽ ബാക്കിലാ.
ഏ അവിടെ ഇരിക്കണ്ടോ?
അവിടുന്ന് ഇതാക്കണ വേണ്ട, അവിടെ പോയി.
ഇല്ലില്ല, ഞാൻ എവിടെയെന്ന് ചോദിച്ചതാണ്.
ഇല്ല, അല്ല, ഈ റൂമിൽ ഡോറില്ല, ഇങ്ങോട്ട് വരുവാ.
ഇതൊക്കെ കണ്ടു വെച്ചണി. ഇതിപ്പോ എന്താ പറയാ കുട്ട, ഞാൻ
വിട്ടിക്ക് വിട്ടിക്ക്.
ഇത് കാണിച്ചു കൊടുക്ക് ശരിക്കും. ഇവിടെ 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 ഇവിടെ.
പിടിച്ചാ
ഇല്ല ഇല്ല
മൂപ്പരേ ചെറുതായിട്ടൊന്നും അവിടെ പെട്ടതാന്ന് തോന്നുന്നു അല്ലേ? എന്നാ വന്നോ വന്നോ.
ഇല്ല, അതാ അതാ അതാ.
അവിടെ നിന്ന് കൊടുത്തു ഞാൻ
ഏത് വഴി?
എടി അടി മൂപ്പര്
പോയാ കുടുക്കോയി പോയാ.
ടിവിൻ്റെ ഉള്ളിലേക്ക് കയറിയാ.
അത് ഇങ്ങോട്ട് തിരിച്ചു വെച്ചോളൂ, തിരിച്ചു വെച്ചോളൂ.
ദേ ഇത് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഷോക്ക് വരും, ഷോക്ക്. ഞാൻ എന്തായാലും നോക്കാൻ പോയി. മായാജാലം പോലെ അല്ലേ മൂപ്പര് പോയത്?
അവിടെ മടണ്ട.
പടച്ചോനിക്കറിയാം മണമുണ്ടല്ലേ. ആ മാ മറ്റേ ജനലൊന്ന് നോക്കണം കേട്ടോ,
ജനല ടൈറ്റാണ്,
ജനലേ
പറഞ്ഞിട്ട് കാര്യമില്ല.
ജനൽ ടൈറ്റാണ്.
അല്ല, ഈ അതിനുള്ളിലേ വലിപ്പിനുള്ളിൽ പോയോ നോക്കുവോ, ബാക്കിൽ കൂടിയേ.
എവിടെ
ഇത് ഇത് ഈ വലിപ്പ്, ഈ വലിപ്പ്.
രണ്ടോ
അടി കൂടി ഇറങ്ങി കേട്ടോ.
പെട്ടി സീനാവോ?
ഉം.
പെട്ടി പെട്ടി
അത് താഴ്ത്ത്, റിസീവർ താഴ്ത്ത് വെച്ചോളൂ. കറണ്ട് ഊരി കുഴപ്പമില്ല. ഉം.
ടിവിന്റെ ഉള്ളിൽ കയറി
ഇല്ല ഇല്ല, അങ്ങനെ ഗ്യാപ്പുണ്ട് അതിന്.
ആ വലിപ്പിന്റെ ഉള്ളിൽ.
ഒന്ന് ഒന്നുകൂടി ഇങ്ങോട്ട് തിരിച്ചു, ഒന്നുകൂടി ഇങ്ങോട്ട് തിരിച്ചോളൂ. ഇന്ന് ഹോൾസ് ഉണ്ടാവും ബാക്കിൽ.
ഏ, അതിന് കയറി പോകാനുള്ളതൊക്കെ ഈ വലിപ്പിന്റെ
ആ വലിപ്പം ഒന്ന് വലിച്ചു നോക്കുന്ന.
ഇപ്പൊ വലിക്കാം.
വലിപ്പിന്റെ ഉള്ളിൽ കയറിയാ
വലിപ്പിന്റെ ഉള്ളിലേക്ക് ഉണ്ടായിരുന്നു.
ഇതുവരെ പുറത്തായിരുന്നു, ഇപ്പൊ പുറത്തായി. ഇതുവരെ പുറത്തായിരുന്നു.
ഉണ്ടോ?
അപ്പൊ നമ്മളെ
വാ വലി.
ആടാ മുത്തേ കാണില്ലേ?
ആ
എവിടെ അവനോടെ?
ആ കാണു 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 കാണുന്നുണ്ട്. അവൻ പേടിച്ച്, അവൻ പേടിച്ച്, അവൻ പേടിച്ച്.
അവനക്ക് അവനക്ക് കൊടുക്ക, അല്ല അവനക്ക് കൊടുക്ക
കണ്ടാ
ഇവിടെ. അപ്പൊ നമ്മളാള് ഇതാ ഈ നമ്മളാളിപ്പോ ഇതിൻ്റെ ഉള്ളിൽ ഈ ഷെൽഫിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണ കേട്ടോ. ആ കയറിയിരിക്കണ് കയറി.
നോക്കണ്ട, കേറിടത്ത് കൂടെ ഇറങ്ങിയല്ലേ.
കൂട്ടി പുറത്തേക്ക് എടുത്ത് നോട്ടൊക്കെ വലിപ്പിന്റെ ഉള്ളിൽ കയറി.
എന്റെ ഒന്ന് തീരുമാനിക്കേ
അവിടെ ഇറങ്ങി കണ്ടാ അവിടെ പുറത്ത് കണ്ടു.
പ്രതികളി
ഇതിന് ഓട്ടണ്ട, വലിപ്പിന് ഓട്ടണ്ട.
ഏത്
വലി അങ്ങോട്ട് പോയോ? പുറത്തേക്ക് ചാടിയോ?
പുറത്തേക്ക് ചാടി ഒന്ന് വലിഞ്ഞു പോയുണ്ട്.
പുറത്തേക്ക് എന്ന് വെച്ചാലേ
അപ്പുറത്ത് ഹോൾസ് ഉണ്ടാവും ചിലപ്പോൾ.
ഏത്
വീണ്ടും അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ടാവും.
അടി കൂടെ നോക്കാൻ ലൈറ്റ് മൂന്ന് ഹോൾസ് ഉണ്ടാവും കേട്ടോ.
എവിടോ കിടന്ന് ഒച്ചപ്പാടുണ്ടായിട്ടുണ്ടോനെ. എടാ മുത്തേ, നമ്മളോട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ. ആ ശരി, ഇതിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കണം.
ആ, അതാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി. പെണ്ണ ചെക്കൻ ആരായാലും ഇങ്ങോട്ട് വാ. വെറുതെ നിന്റെ കൈമൊക്കെ ചാടി കടിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നാവിട്ട് കളിക്കണേ.
ആരാണ് അതൊന്നും
ഇവളപ്പ എന്താപ്പ കാട്ടുക? ഇവളോ വരാ. എടി എടി
ആ, അതാ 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 അതാ.
അല്ലാ.
കാല് പിടിക്കാനാണ്.
ആ അതിപ്പോ ചാടി വന്ന് അതും അവന്റെ കയ്യിലില്ല. എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കും.
ആ, അപ്പുറം വരുന്നു, അപ്പുറം.
അതാ അതാ അതാ. ഇവിടെ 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 ഇവിടെ. ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ആ, അതാ, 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 ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി.
രണ്ടും കെട്ടോടത്ത് നിൽക്കുക. ആ വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. ശിവൻ എന്താ കാട്ടണ്ടെന്നറിയോ?
ഇതൊക്കെ മാറി
പോ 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 പോ,
പോരാ, അങ്ങോട്ട് പോരാ, പുറത്ത് പോരാ.
അങ്ങോട്ട് പോ, നിങ്ങൾ പോ.
പോയി പോയി.
തട്ടി പുറത്തുക.
മേലോട്ട് മാറി. ഇത്ര നേരമായി മനുഷ്യനിട്ട് കളിപ്പിക്കൽ തുടങ്ങിയിട്ട് അറിയോ? അയ്യോ കേറാതില് ഓടിക്കറ് ഓടിക്കറ്, കേറൂല. ഓ വാശിയായി. ദുലുമ് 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 ദുലുമ്. ഏയ് അടങ്ങു മോനെ, കേറാ നീ.
കേരള പുല്ല.
ആ അപ്പൊ പുല്ലൊക്കെ വിളിക്കാൻ ആൾക്കാരുണ്ട്, ഇതുവരെ ഒന്നും ഇല്ലായിരുന്നു.
എന്റെ അടുത്താണ്.
അത്ര വലിപ്പമില്ലല്ലേ?
ആ നല്ല നല്ല കഥ.
അല്ല, അവിടുന്ന് അവിടുന്ന് പിടിച്ചതിന്റെ വലിപ്പമില്ലല്ലേ?
ഇത് ചെറുതാവുന്നുണ്ട് വലുതാവുന്നുണ്ട് ശ്വാസം വിടുമ്പോ.
ഒരു അല്ല, അതൊരു വരവ് വന്നിട്ടുണ്ടോ ആരെങ്കിലും? ഏ കണ്ടിരുന്നോ? എവിടെ എന്റെ കൂടെ ഉണ്ടായിരുന്ന ആളവിടെ
ഇതാ വന്നിട്ട്
ആ കണ്ടു കണ്ടു.
ഒരു വരവ് വന്നിട്ടുണ്ടോ?
അവൻ ചാടി ഓടി.
ഫേമസ് ഫേമസ് ആണല്ലോ.
ഇങ്ങനെ ഞാൻ പറയണില്ല ഞാന്. അപ്പൊ നമ്മളെ ഇതാ മജീദാക്കണ്ട്, മജീദാക്കന്റെ സ്വന്തം പാമ്പിനെ എന്താ പറയാ ഇവര്. പിന്നെ അവനുണ്ട് എവിടെ ക്യാമറ? അവനിതാ ഈ ചെങ്ങായി, എന്തായിരുന്നു നിങ്ങളെ പേര്? ഇവനായിരുന്നു സനൽ ചേട്ടനായിരുന്നു നമ്മളെ രണ്ടാമത്തെ ക്യാമറമാന്. പക്ഷെ സനൽ ചേട്ടന് ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, കാരണം കൈമാറ്റം തന്ന് ക്യാമറ കൈമാറ്റം പോയി, കുഴപ്പമില്ല. പിന്നെ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അതായത് പാമ്പ് നന്നായിട്ട് അഗ്രസീവാണ്. പിന്നെ നമുക്കൊരു പിടിക്കാൻ പറ്റിയ ഒരു ഏരിയ അല്ല, ചെറിയ ഒരു സ്പേസാണ്. ഒന്ന് എൻ്റെ കുമ്പൗണ്ട് അവിടെ എന്നെ കൊള്ളൂല. രണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടി വി ഉണ്ട് മേശമേ. പിന്നെ പണ്ടത്തെ ഒരു മേശ ആയതുകൊണ്ട് നല്ല കനമുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ കൂടെയൊക്കെയാണ് ആൾ കയറി കളിക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടെ കൈ വെച്ചാലും എവിടുന്നാ വരിക എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിക്കാൻ പറ്റണില്ല. പിന്നെ ഇവരെ നിങ്ങളെ വിളിക്കാൻ പറ്റില്ലല്ലോ, ഇതൊന്ന് വലിച്ചു തരുന്ന എന്തായാലും നിങ്ങൾ വരില്ല, ഞാൻ തന്നെ വലിക്കേണ്ടി വരും. പിന്നെ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അടി കൂടെ രണ്ടു വട്ടം വന്നില്ലേ, കാലിൻ്റെ അടിക്കൊക്കെ കൊത്താനൊക്കെ വന്നെങ്കിൽ അത്യാവശ്യം വായൊക്കെ തുറന്ന് വന്നിക്കണ്.
ഉം, ആ ആ
എന്തെന്നായാലും നമ്മൾക്ക് അതായത് അതിനറിയില്ല അതിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത്. പിന്നെ അതിനെ ഉപദ്രവിക്കാൻ പോവുക എന്നുള്ള ഒരു മൈൻഡിലാണ് അത് നമ്മളെ കടിക്കാൻ വരുന്നത്. ഒരു പാമ്പും വെറുതെ വന്ന് നമ്മളെ കടിക്കൊന്നില്ല. ഒന്ന് അതിന് എന്താ പറയുക, അതായത് അവരെ ഇണ ചേർന്ന് കഴിഞ്ഞ ടൈമിലൊക്കെ ഭയങ്കര കുറച്ചൊക്കെ അഗ്രസീവ് ആവും. പിന്നെ അതേപോലെ തന്നെ അവർ വിശന്നിരിക്കുന്ന സമയത്ത് പിന്നെ നമ്മൾ ചവിട്ടിയാൽ പിന്നെ അതിൻ്റെ അടുത്ത് നമ്മളിപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ അടുത്ത് കൂടെ ബൈക്കേറ്റ് പോയിട്ട് ആ ബൈക്കുമൊക്കെ ചാടിയിട്ട് കൊത്തിയിട്ട് ബൈക്കാരന് വീണ് എന്തോ ഭാഗ്യത്തിന് ആ വണ്ടിമ്മ തന്നെ തട്ടി, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടായിക്കണ്. സൈഡിൽ കൂടെ പോണ സമയത്തൊക്കെ ആൾ ചാടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, എന്തായാലും മഴക്കാലമാണ്, എല്ലാവരും വീടും പരിസരമൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ഒരാൾ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയ പോലും ഇല്ല അല്ലേ? ആ ടി വിൻ്റെ അവിടെ നമ്മൾ അറിയൂല, കാരണം അങ്ങനത്തെ ഒരു ഇതാണ്. ഒന്നാമതിപ്പോൾ ഈ വൈകുന്നേരം നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ തീരെ അറിയില്ല. പിന്നെ ഇവിടുത്തെ അമ്മ എവിടെ പോയി
അമ്മ ഉള്ളി കിടക്ക.
തന്നെ? ആ അത് ശരി, ഞാൻ കണ്ടില്ല.
ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പൊ.
എന്തായാലും എന്താ പറയുക, നിങ്ങൾ ശ്രദ്ധിക്കട്ടാ.
സാധനം പോയ ധൈര്യത്തിൽ കയറിയാണ്.
കാരണം വെച്ചാൽ നമുക്ക് അമ്മ എന്നുള്ള ഒരു ഭാഗമൊക്കെ നമുക്ക് ചിലവരെ ഭാഗ്യമാണ് കുറേ കാലം കിട്ടുക എന്നൊക്കെ വെച്ചാൽ.
കൊണ്ടുപോയി നിർത്തിക്കോട്ടോ, എല്ലാവരും കൊണ്ടുപോയി നിർത്തിക്കോളും.
നമുക്കൊന്നും എന്താ പറയുക, അധികം അത് ശരി അധികം അനുഭവിക്കാനുള്ള യോഗമൊന്നും ഉണ്ടായിട്ടില്ല.
ഇങ്ങട് വാ, എന്നിട്ട് നമുക്ക് ഇവിടെ വാ.
അതിൽ ഭയങ്കര ഒരു എന്താ പറയുക സങ്കടമുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ നമ്മൾ അമ്മനെ അല്ലെങ്കിൽ മറ്റുള്ളവരൊന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്കൊരു ഇതുണ്ടാവും, എൻ്റെ വീട് എനിക്ക് ഇതിൽ തന്നെ എന്താ പറയുക എൻ്റെ കാലം വരെ, അതായത് അവസാന കാലം വരെ എനിക്ക് ഇതിൽ ജീവിക്കണം എന്നുള്ള ഒരു മൈൻഡൊക്കെ ഉണ്ടാവും.
ആ എന്നാ
അതുകൊണ്ടാവും. കാരണം അടുത്തടുത്ത് മക്കളൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല സഹകരണമൊക്കെ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, അമ്മ പോകണ്ടാവില്ല. എന്തെന്നായാലും എന്താ പറയുക, അവർ ഇത്രയും കാലം ചെയ്ത ഒരു പുണ്യം കൊണ്ട് ആണ് മാത്രമാണ് ഇപ്പം ഇന്ന് അവർ കഴിച്ചിലായിട്ടുള്ളത്. അമ്മ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
അത് അത് വരണം, അത് വരണം, അത് വരണം, അത് വരണം, അത് വരണം.
അതവിടെ നമ്മളെ എവിടെ ഇവിടുത്തെ ഭാഗ്യവതി, ഞങ്ങള് ഭാഗ്യവതി അവിടെ ഉണ്ട്.
ഇങ്ങോട്ട് പോരെ.
ഭാഗ്യവതി ഞങ്ങൾ ഇന്ന് ലോട്ടറി എടുക്കും, ഒന്നില്ല നാളെ എടുക്കും, എന്നിട്ട് ബമ്പർ അടിക്കും. ഒന്നല്ലെങ്കിൽ ബോച്ചേൻ്റെ ടിക്കറ്റെങ്കിലും ഞങ്ങൾ എടുത്തിട്ട് ബമ്പർ അടിക്കുന്നതാണ്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മളെ എന്താ പറയുക, ആരുടെ പേര് മറന്നു, ആ മജീദാക്കാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ചെറിയ ചാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളൊരു ചാട്ടം, അതല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. പിന്നെ പാമ്പിന് ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അന്നത്തെ ഈ റെസ്ക്യൂടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു അല്ലേ, എന്ത് വൈകുന്നേരം അല്ലേ, നല്ലൊരു നല്ലൊരു രാത്രി വൈകുന്നേരം ഒക്കെ പാടെ നേരുന്നു. അപ്പോൾ ഓക്കെ, thank you. നിങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ. കണ്ടു നിന്ന് സഹകരിച്ച ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
ആർക്കൊന്നും പറയാ, കൊണ്ടുപോയി കിട്ടിയാൽ മതി തൽക്കാലം.
അവരൊക്കെ നമ്മളെ ചങ്കളാണ്, എല്ലാവരും നമ്മളെ നാടന്നെയാണ്, എല്ലാവരും ചങ്കളാണ്. അവരൊക്കെ മാറിക്കായിരുന്നു. പിന്നെ അപ്പോൾ ഓക്കെ, നിർത്തിയല്ലോ എന്നാൽ.
Okay.
Okay, thank you.
എയിലിടണേ.